മാരായ രണ്ട് സുഹൃത്തുക്കൾ the haunted places in Kerala എന്ന ഒരു സീരീസ് തുടങ്ങി. കേരളത്തിലെ അറിയപ്പെടുന്ന പല ഹോണ്ടഡ് പ്ലേസുകളിലും അന്വേഷിച്ചുവെങ്കിലും പലയിടത്തും ഷൂട്ടിങ്ങിനുള്ള പെർമിഷൻ ലഭിച്ചില്ല. എങ്കിലും ചരിത്ര പ്രാധാന്യമുള്ള ചില സ്ഥലങ്ങൾ, ചില കൊട്ടാരങ്ങൾ എന്നിവിടങ്ങളിൽ അനുമതി കിട്ടി. അങ്ങനെ അവർ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന നെടുമങ്ങാട് കോയിക്കൽ പാലസിലെത്തിച്ചേർന്നു. പ്രൊഡ്യൂസേഴ്സ് ജോർജ് മാത്യു സാർ, അന്ന എന്ന സൈക്കിക് മീഡിയം, സൈക്കിക് മീഡിയം എന്താണെന്ന് വഴിയെ പറയാം, എന്നിവർ അടങ്ങുന്ന സംഘം കോയിക്കൽ പാലസിലെ തുരങ്കത്തിന് മുകളിലെത്തിയപ്പോൾ ഉണ്ടായ അനുഭവമാണ് മുകളിൽ വിവരിച്ചത്. അല്പം ഫ്ലാഷ് ബാക്ക് കൂടിയായാൽ ചിത്രം പൂർണ്ണമാകും. ആയിരത്തി അറുന്നൂറ്റി എഴുപതുകളിൽ തിരുവിതാംകൂർ റീജന്റ് ഭരണാധികാരിയായിരുന്നു ഉമയമ്മ റാണി. ഉമയമ്മ റാണിയുടെ അനിയത്തി കൊട്ടാരം കാവൽക്കാരനായ ഒരു യുവാവുമായി പ്രണയത്തിലായി. അതീവ